ഈ വീഡിയോയിൽ ഇറാനുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് വിഷയങ്ങളും അതിനോടൊപ്പം ഇസ്രയേൽ യമനുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളുമാണ് നമ്മളതിനകത്ത് നോക്കുന്നത്. അതിൽ ആദ്യമേ തന്നെ നമ്മൾ സിറിയയിൽ ഒരു 2-3 കാര്യങ്ങൾ പറഞ്ഞു വെച്ചേക്കാം. സിറിയയിൽ യൂറോപ്യൻ യൂണിയൻ അവർ സഹകരിക്കണമെന്നുണ്ടെങ്കിൽ, കാരണം യൂറോപ്യൻ യൂണിയൻ നല്ല രീതിയിലുള്ള ഒരു സാങ്ഷനാണ് സിറിയയുടെ മേളിൽ 2011 മുതലേ തുടരുന്നത്. ആ നയത്തിൽ ചെറിയൊരു മാറ്റം വരുത്തണം എന്നുണ്ടെങ്കിൽ യൂറോപ്യൻ യൂണിയൻ അമ്പിനും വില്ലിനും അടുക്കാത്തൊരവസ്ഥയിലാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പൊ അതിനെ ചൊല്ലി അവിടുത്തെ യൂറോപ്യൻ യൂണിയന്റെ ഫോറിൻ മിനിസ്റ്റർ ആയിട്ടുള്ള ഖയാ ഖലാസ് എന്നാണ് അവരുടെ പേര്. അവരാണ് ഫോറിൻ മിനിസ്റ്റർ. അപ്പൊ അവര് പറഞ്ഞിരിക്കുന്ന ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ഇറാനുമായിട്ടും റഷ്യയുമായിട്ടും ഒരു ബന്ധവും പാടില്ല, എന്നാൽ മാത്രമേ യൂറോപ്യൻ യൂണിയനിലേക്ക് ഒരു welcome ഈ ഒരു പുതിയ സിറിയൻ സർക്കാരിന് കൊടുക്കുകയുള്ളൂ എന്ന് തീർത്ത് പറഞ്ഞിരിക്കുകയാണ്. അത് അവരവരുടെ നിലപാട് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ അതിനകത്ത് അപ്പ് ആൻഡ് ഡൗൺസിലൊന്നും നോക്കാനൊന്നുമില്ല. അവർ റഷ്യയുമായിട്ടും ഇറാനുമായിട്ടും ഈ ഒരു പുതിയ സിറിയൻ ഗവൺമെന്റ് നല്ല രീതിയിലുള്ള സഹകരണ നയമാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ യൂറോപ്യൻ യൂണിയനെ മറന്നേക്കുമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഒരു കാര്യമുണ്ട്, ഇത് സിറിയ ഏത് രീതിയിൽ അവരുടെ ഗ്രോത്ത് ഫോം ചെയ്ത് കൊണ്ടുവരുന്നതനുസരിച്ച് അവർക്ക് നല്ല രീതിയിലുള്ളൊരു പ്രൊഡക്ടിവിറ്റി അവരുടെ എക്കണോമിക് തലത്തിൽ കാഴ്ചവെക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ യൂറോപ്യൻ യൂണിയൻ കുറച്ചൊക്കെ അഴിഞ്ഞേക്കാം. കാരണം യൂറോപ്പ് നല്ല രീതിയിലുള്ള ക്രൈസിസിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ. എന്നാലും അവരിപ്പോൾ ഈ ഒരു തീവ്രവാദപരമായ നിലപാടുള്ള ഒരു സംഘടന തലപ്പത്ത് വന്നതിനോടുള്ള ഒരു അമർഷമാണ് അവർ കാണിക്കുന്നത്. എന്തായാലും അത് ഏതുവരെ തുടർന്ന് പോകും നമുക്കറിയത്തില്ല. പക്ഷെ തൽക്കാലം ഇതാണ് യൂറോപ്യൻ യൂണിയന്റെ നിലപാട് സിറിയയെ സംബന്ധിച്ചിടത്തോളം. സിറിയയിൽ ഇറാനിയൻ അഫയേഴ്സ് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാളെ അപ്പോയിന്റ് ചെയ്തിട്ടുണ്ട്. അയാളൊരു സുന്നി വിഭാഗത്തിൽപ്പെട്ട ഒരാളാണ്. സലഫിസ്റ്റ് പ്രസ്ഥാനത്തിലൂടെ ഒരു ഇമാമായിട്ട് സെർവ് ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ്. ഇറാനിൽ തന്നെ പലപ്പോഴായിട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിൽ തടവിൽ പാർപ്പിക്കപ്പെട്ടിരുന്ന ഒരു വ്യക്തിയാണ്. അബ്ദുറഹ്മാൻ ഫത്തേഹി എന്നാണ് ഇയാളുടെ പേര്. ഈ അബ്ദുറഹ്മാൻ ഫത്തേഹിയാണ് ഇറാന്റെ ഫോറിൻ മിനിസ്റ്റർ അഥവാ ഫോറിൻ അംബാസിഡർ ആയിട്ട് നിയമിക്കുന്നത്. അതായത് ഇറാൻ അഫയേഴ്സ് ഹാൻഡിൽ ചെയ്യാൻ ഈ സിറിയയുടെ ഉള്ളിൽ നിന്ന് കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നത് ഈ ഒരു അബ്ദുറഹ്മാൻ ഫത്തേഹി ആയിരിക്കും. ഇത് ഇറാന് കിട്ടിയ ഒരു അടിയാണ് ശരിക്കും പറഞ്ഞാൽ. കാരണം അവര് പലതവണ ഈ ഒരു സുന്നി വിഭാഗത്തിൽപ്പെട്ട ഈ ഒരു വ്യക്തിയെ പല ആരോപണങ്ങൾ ഉന്നയിച്ച് ജയിലിൽ പിടിച്ചിട്ടൊരു വ്യക്തി അവരുടെ നാടിന്റെ ഫോറിൻ അഫയേഴ്സ് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഓഫീസറായിട്ട് നിയമിതനായി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വല്ലാത്തൊരു ഏർപ്പാടാണ്. ശരിക്കും അതൊരു മധുര പ്രതികാരമാണെന്ന് പറഞ്ഞാൽ തന്നെയും സിറിയയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വ്യക്തിയെ ഒരു ലീഡർഷിപ്പിലേക്ക് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ ഇത് 2014-ലാണ് അവസാനമായിട്ട് ഇറാൻ ഈ ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്ത് റിലീസ് ചെയ്ത് വിടുന്നത്. അതിനുശേഷം ഇയാൾ നേരിട്ട് വന്ന് ജോയിൻ ചെയ്തത് ഈ ഒരു രണ്ട് ഐയും രണ്ട് എസും ഉള്ള ഈ ഒരു പ്രസ്ഥാനത്തിലാണ് വന്ന് ജോയിൻ ചെയ്തത്. അപ്പൊ ആ രീതിയിൽ തീവ്രമായിട്ടുള്ള നിലപാടുള്ള ആളാണ് പുള്ളിയെ ഈ ഒരു ഇറാൻ അഫയേഴ്സ് മാത്രമല്ല സിറിയയെ ഏൽപ്പിക്കുന്നത്, സിറിയയുടെ പുതിയ സലഫിസ്റ്റ് സ്കൂളിംഗ്, അതേപോലെ ഈ ബ്രദർഹുഡിന്റെ കംപ്ലീറ്റ് ടീച്ചിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാവിധ സകല റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ക്രിയേറ്റ് ചെയ്യുന്നതിലും ഇടപെടാനും കൂടി വേണ്ടിയിട്ടാണ് ഈ ഒരു വ്യക്തിയെ നിയമിച്ചിരിക്കുന്നത്.
ഇതൊരു ആദ്യത്തെ അപ്പോയിന്റ്മെന്റ് ആണ്, അതും കൂടെ ഓർത്തോണം. അത് ഏത് രീതിയിലുള്ള ആളാണ്, ഏത് ബാക്ക്ഗ്രൗണ്ട് ആണെന്നും കൂടെ വളരെ വ്യക്തമായിട്ട് ഇതിനകത്ത് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ അത് ഈ ഒരു HTS എന്ന് പറയുന്ന സംഘടന ഏത് രീതിയിലാണ് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നുള്ളതിന്റെ ഒരു കൃത്യമായ സൂചന തന്നെയാണ് ഈ ഒരു സലഫിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ആളിനെ തലപ്പത്ത് പ്രതിഷ്ഠിക്കുന്നതിന്റെ ഒരു സൂചന. ഈ പുള്ളിയുടെ ഒരു മേഖല എന്ന് പറഞ്ഞാൽ Salafist activism, Salafist ideology spreading, theological specialist എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫത്തേ എഡ്യൂക്കേഷൻ എന്നാണ് ഇതിനെ പ്രത്യേകിച്ച് വിളിക്കുന്നത്. ഇതിൽ Islamic theology based on Salafism അത് കൃത്യമായിട്ട് വരുന്നുണ്ട്. സലഫി ജിഹാദി ഐഡിയോളജി ഇതിലും കൂടെ അയാൾ സ്പെഷ്യലൈസ്ഡ് ആണ്. ഈ ഒരു സലഫിസ്റ്റ് ഐഡിയോളജി എന്ന് പറയുമ്പോൾ നമുക്ക് ചിലപ്പോൾ പെട്ടെന്ന് മനസ്സിലാവണമെന്നില്ല. അതായത് ഇടയ്ക്ക് നമ്മുടെ നാട്ടിൽ ഒരു 10ാം ക്ലാസ് പഠിക്കുന്ന ഒരു കൊച്ചിനെ സ്റ്റേജിൽ വിളിച്ച് സമ്മാനം കൊടുക്കുന്ന നേരത്ത് ഒരു വ്യക്തി വന്നിട്ട്, ഒരു പ്രമുഖനായ വ്യക്തി കേരളത്തിൽ നിന്ന് വന്നിട്ട് ഇങ്ങനെ പറയുകയുണ്ടായിരുന്നു, ഈ പെങ്കൊച്ചിങ്ങളെ ആരാണ് സ്റ്റേജിലൊക്കെ കയറ്റുന്നത് പറഞ്ഞുകൊണ്ട് ഒരു പ്രസ്താവന പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. അത് കേരളം മൊത്തം വൈറലായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് തന്നെ അത് എല്ലാവരും കണ്ടിട്ടുണ്ടാവുന്നതാണ്. ഈ വക ആൾക്കാരാണ് ഈ ഒരു സലഫിസം എന്ന് ഉദ്ദേശിക്കുന്നത്. ഇറാനിൽ ഇന്ന് 11 പേരെ തൂക്കിക്കൊന്നിട്ടുണ്ട്, പല പല കേസുകളിലായിട്ടാണ്. പക്ഷേ ഈ മറ്റുള്ള പല രാജ്യങ്ങളിലും ചെറിയ ചെറിയ കേസുകളായിട്ട് കരുതപ്പെടുന്ന പല കേസുകളിലും ഇവിടെ ആൾക്കാരെ തൂക്കിക്കൊല്ലുന്നതാണ് പതിവ്. അപ്പൊ അതിൽ 11 പേരെ ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് തന്നെ തൂക്കിക്കൊന്നിട്ടുണ്ട്. ഇന്റർനാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് വളരെ കർശനമായ രീതിയിൽ തന്നെ ഇതിനെതിരെ മുന്നോട്ട് വന്നിട്ടുണ്ട്, ശബ്ദിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിലൊന്നും യാതൊരു കാര്യമില്ല എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ വർഷം മാത്രം ഏതാണ്ട് 800 പേരെയാണ് തൂക്കിക്കൊന്നത്. ഈ വർഷത്തെ കണക്കുകൾ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. പിന്നെ ഇറാൻ കഴിഞ്ഞ ദിവസം ഒരു ഈ തലയിൽ തട്ടമിടുന്നതിനെ കുറിച്ചുള്ള ഒരു പുതിയ ലോ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ലോ ഇപ്പൊ ഇംപ്ലിമെന്റ് ചെയ്യുന്നില്ല, അത് പോസ്റ്റ്പോൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. കാരണം ഇപ്പൊ സാഹചര്യങ്ങൾ അനുകൂലമല്ല എന്നാണ് വിലയിരുത്തിയിരിക്കുന്നത്. കാരണം ഇപ്പൊ ഏതാണ്ട് ഇപ്പൊ അവിടെ ഈ ഒരു ലോ ഇംപ്ലിമെന്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു പ്രൊട്ടസ്റ്റ് രൂപപ്പെട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അതായത് സ്ത്രീകളുടെ പ്രൊട്ടസ്റ്റ് ആയിട്ട് തുടങ്ങിയിട്ട് അത് പിന്നീട് വഴിമാറി ഒരു പൊളിറ്റിക്കൽ റെജീമിനെ തന്നെ താഴെ ഇറക്കുന്ന രീതിയിലുള്ള വലിയൊരു പ്രൊട്ടസ്റ്റായിട്ട് മാറാനുള്ള സാധ്യതയാണ് അവർ കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ പിടിച്ചുകൊണ്ട് പോയ ലേഡിയെ അവർ പുറത്തുവിട്ടതും. അത് നല്ല രീതിയിലുള്ള ഹൈ പ്രഷർ കൊണ്ടാണ്, സ്ട്രെസ് കൊണ്ടാണ് അവർ പുറത്തുവിട്ടത്. അതുപോലെ തന്നെ ഈ ഒരു ലോ ഇപ്പം പോസ്റ്റ്പോൺ ചെയ്ത് വെച്ചിരിക്കുന്നതും ഈ സെയിം റീസൺ കൊണ്ട് തന്നെയാണ്. കഴിഞ്ഞ Saturday IAEA, International Atomic Energy Agency, ഇറാനെ ഒന്നുകൂടെ വിസിറ്റ് ചെയ്തിരുന്നു. അപ്പൊ അവിടെ കണ്ടെത്തിയെന്ന് പറഞ്ഞാൽ ഈ 60% ഗ്രേഡിലുള്ള യുറേനിയം അവർ 90% ഗ്രേഡുള്ള യുറേനിയമായിട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ മാക്സിമം പ്രോസസ്സ് സ്പീഡപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വെപ്പൺ ഗ്രേഡായിട്ട് ഏതാണ്ട് മാറിയ ഒരു അവസ്ഥയിലാണ് അവിടെ യുറേനിയം എത്തിയിരിക്കുന്നത്. ഇത് കൃത്യമായിട്ടുള്ള IAEAയുടെ വെളിപ്പെടുത്തലാണ്. ഈ വെളിപ്പെടുത്തലിനെ തുടർന്നാണ് USA-യിൽ നിന്ന് ട്രംപ് കൃത്യമായിട്ട് ഒരു മെസ്സേജ് കൊടുത്തിട്ടുണ്ട്, ഇറാനെ ഈ ഒരു പേരിൽ സ്ട്രാറ്റജിക്കലി അറ്റാക്ക് ചെയ്യേണ്ടി വരും എന്നുള്ള സൂചന കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇസ്രയേലും കൂടെ അതിനെ പിന്താങ്ങുന്നുണ്ട്. ഇന്നലെ ഇറാനെ അറ്റാക്ക് ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞതിനെ തുടർന്നാണ് ഇന്ന് പുതിയ ടീമുകൾ രംഗത്തിറങ്ങിയിരിക്കുന്നത്. അതായത് ഹൂത്തീസ്, അത് ഇറാന്റെ തന്നെ പ്രോക്സികളെ വെച്ച് ഇവർ ഈ ഒരു സമയത്ത്, അതായത് അവർക്ക് ഒരു വെപ്പൺ ഉണ്ടാക്കാനുള്ള ഒരു സാഹചര്യം കിട്ടാൻ വേണ്ടിയിട്ട്, ആ ഒരു ചെറിയ ടൈം ലൈൻ ഗ്യാപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഇവർ പെട്ടെന്ന് നമ്മളെ അറ്റാക്ക് ചെയ്താലോ എന്നൊരു 2-3 സ്റ്റെപ്പ് ഫോർവേഡ് ആയിട്ട് ചിന്തിച്ചുകൊണ്ട് ഇറാൻ ഹൂത്തികളെ വെച്ച് മൺഡേ തിങ്കളാഴ്ച ബാലിസ്റ്റിക് മിസൈൽ അറ്റാക്ക് ഇസ്രയേലിനെതിരെ നടത്തിയിട്ടുണ്ട്. Ballistic missile attack. ആ ബാലിസ്റ്റിക് മിസൈൽ ജെറുസലേമിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ഇന്റർസെപ്റ്റ് ചെയ്യപ്പെട്ടു. ആ ഒരു പിക്ചറാണ് ഇവിടെ ഞാൻ കൊടുത്തിരിക്കുന്നത്. ആ ഇന്റർസെപ്റ്റ് ചെയ്തെങ്കിലും ഇസ്രയേലിന്റെ ഒരു അറ്റൻഷൻ ഹൂത്തികളുടെ ഭാഗത്തോട്ടും, അതേസമയം ഹൂത്തികൾ ഇതേപോലെ ഹിസ്ബുള്ളയെ പോലെ തന്നെ ഒരു ടീമുകളാണ്. അപ്പൊ അവരെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചാൾ കൂടെ എൻഗേജ് ചെയ്ത് നിർത്താം ഇസ്രയേലിനെ. അപ്പൊ അതുപോലെ US-ഉം ആ ഒരു രീതിയിൽ തന്നെ അവിടെ എൻഗേജ്ഡ് ആവും. അപ്പൊ ആ ഒരു സാഹചര്യം വെച്ചുകൊണ്ട് നമുക്ക് കുറച്ചുകൂടെ ഈ വെപ്പൺ ഗ്രേഡ് ആയിട്ടുള്ള യുറേനിയം ക്രിയേറ്റ് ചെയ്ത് നമുക്ക് ഒന്നോ രണ്ടോ ന്യൂക്ലിയർ ബോംബുകൾ ഉണ്ടാക്കി കളയാം എന്നുള്ള രീതിയിലുള്ള ചിന്താഗതിയിലാണ് ഇറാൻ ഇപ്പം സഞ്ചരിക്കുന്നത്. പക്ഷേ ഇതിൽ ആരെ ആദ്യം അടിക്കും എന്നുള്ളതാണ് ചാലഞ്ച്. പക്ഷേ ഇസ്രയേലിൽ നിന്ന് ഇന്ന് വന്നിരിക്കുന്ന വാർത്ത എന്ന് പറഞ്ഞാൽ വിത്തിൻ എ വീക്ക്, ഒരാഴ്ചക്കുള്ളിൽ ഹൂത്തികളെ അറ്റാക്ക് ചെയ്യുമെന്നാണ് ഒരു വാർത്ത വന്നിരിക്കുന്നത്. ഇതിലൊരു കാര്യം വളരെ വ്യക്തമായിട്ട് പറയാനുള്ളത്, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ ഇപ്പോഴും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അവരെ ഒരുപാട് താഴോട്ടാണ് ഇപ്പോഴും ഇറാൻ കരുതി വെച്ചിരിക്കുന്നത്. ഇസ്രായേൽ വളരെ കൃത്യമായിട്ട് സ്ട്രാറ്റജിക് അറ്റാക്ക് ചെയ്യും. അവർ കൃത്യമായിട്ട് സ്ഥലം, ഇവർ എവിടെയാണോ ന്യൂക്ലിയർ പ്രോസസ്സിംഗ് ചെയ്യുന്നത് അവിടെ ചെന്ന് അടിക്കും. എത്ര മീറ്റർ താഴെ തുരങ്കത്തിനുള്ളിൽ പോയാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്ക് അറിയത്തില്ല. പക്ഷെ എന്നാലും ഇസ്രായേലിന് അത് കൃത്യമായിട്ട് അറിയാൻ പറ്റും. അവർ പല രീതിയിലും ഇതിനെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കും. ഒരു ആണവ ശക്തിയായിട്ട് ഇറാൻ മാറുക എന്നുള്ളത് ഒരിക്കലും ഇസ്രായേലോ അമേരിക്കയോ ഒരിക്കലും അനുവദിക്കില്ല എന്നുള്ളതാണ്. ഇപ്പൊ ഓൾറെഡി UK USAയുടെ ഫോഴ്സ് ആ ഗൾഫ് ഓഫ് ഏഡനിൽ കിടപ്പുണ്ട്. അവർ അത് കൂടാതെ മെഡിറ്ററേനിയൻ ഏരിയയിൽ അവരുണ്ട്. തീർച്ചയായിട്ടും ഹൂത്തികൾക്കൊരു പണി തുടങ്ങുന്നുണ്ടെന്നുള്ളതാണ്. ഇത്രയും നാളും ഇസ്രായേൽ ഹിസ്ബുള്ളയുടെയും അതുപോലെ തന്നെ ഗാസയിലും ഇവിടെയൊക്കെ സിറിയ ഭാഗത്തായിട്ടൊക്കെ നല്ല രീതിയിൽ എൻഗേജ്ഡ് ആയിരുന്നു. പക്ഷെ ഇപ്പം ബാക്കിയുള്ള എല്ലാം തന്നെ ക്ഷയിച്ചിരിക്കുകയാണ്. ആകെ റിമൈനിങ്ങിലുള്ള ഒരു ലാസ്റ്റ് പ്രോക്സിയാണ് ഈ ഹൂത്തി. ഹൂത്തികളെ അടിച്ചിട്ടേ ഈ ഒരു വാർ അവസാനിക്കുകയുള്ളൂ. അതിനു മുമ്പ് ഇറാന്റെ നിർണായകമായിട്ടുള്ള സ്ഥലങ്ങൾ അറ്റാക്ക് ചെയ്യപ്പെടും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അതല്ലാതെ ഈ വാർ അവസാനിക്കില്ല. ഇതേ ഒരു രീതിയിലാണ് നെതന്യാഹു ട്രംപിന്റെ അടുത്ത് കഴിഞ്ഞ ദിവസം വിളിച്ച് സംസാരിച്ചപ്പോൾ പറഞ്ഞ വിഷയങ്ങൾ. അതായത് ഇറാനെ അടിച്ച് ഈ ഒരു വാർ അവസാനിപ്പിക്കണ്ടേ എന്നാണ് ചോദിച്ചത്. അതിന്റെ മറുപടിയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇറാന്റെ നിർണായകമായ സ്ഥലങ്ങൾ അറ്റാക്ക് ചെയ്ത് ഹൂത്തികൾക്ക് നല്ല രീതിയിലുള്ള അടിയും കൊടുത്ത് ഒരു രീതിയിൽ ഒതുക്കിയിട്ടേ ഈ വാർ അവസാനിക്കുകയുള്ളൂ. ട്രംപ് അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ഇറാൻ വേഗവേഗം ചൈനയുടെ ഉള്ളിൽ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന ഇവര് ഈ ഇറാൻ ഓയിലൊക്കെ എടുത്തിട്ട് ഇവർ ചൈനയിലാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. എന്നിട്ട് അവിടെ നിന്നാണ് ഇവർ വിൽക്കുന്നത്. അപ്പൊ ചൈന അവിടെ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്നും അറിയത്തില്ല. ട്രംപ് കസേരയിൽ വന്നിരിക്കുന്നതിന് മുമ്പേ ഈ സ്റ്റോറേജ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇത്രയും ക്രൂഡ് മൊത്തം വിറ്റഴിക്കണം എന്നാണ് ഇപ്പൊ ഇറാൻ ധൃതിപ്പെട്ട് എല്ലാം വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം വളരെ ചീപ്പായിട്ടുള്ള പ്രൈസിനാണ് വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്നത്. സിറിയ ഇന്ന് സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഓപ്പൺ ചെയ്തു അവര് വേൾഡ് ബാങ്കിൽ. അപ്പൊ 26 ടൺ സ്വർണം അവർ സ്വന്തമാക്കിയിട്ടുണ്ട് ഇന്ന്. ഇപ്പൊ ഇന്നോട്ട് തുടങ്ങുകയാണ് അവർ. 26 ടൺ ഗോൾഡിൽ നിന്നാണ് അവർ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് പുതിയ സിറിയയുടെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ സ്റ്റാർട്ടപ്പ് ആയിട്ടാണ് കരുതപ്പെടുന്നത്.
ഈ കാണുന്ന ഇമേജ് ഇല്ലേ, ഈ കാണുന്ന ഇമേജ് ഹോസ്റ്റേജസ്, ബന്ദികളെ വിട്ടുകിട്ടാൻ വേണ്ടിയിട്ട് ആ ഒരു പ്രൊട്ടസ്റ്റ് ടീം ഉപയോഗിക്കുന്ന ഒരു സിമ്പലാണ് ഈ ഒരു സിമ്പൽ. ഈ ഒരു symbol IAF, Israeli air force, അവര് ആകാശപാതയിൽ ഇത് അങ്ങ് വരച്ചതാണ്. ഇത് ഫ്ലൈറ്റ് വിട്ട് തന്നെയാണ് ഇത് വരച്ച ഒരു സിമ്പൽ ക്രിയേറ്റ് ചെയ്തത്. ഇത് ഒരു സൂചനയായിട്ട്, അതായത് ഹോസ്റ്റേജസിന്റെ റിലീസിന് വേണ്ടിയിട്ടുള്ള ഒരു സൂചനയായിട്ടും അവരോട് കാണിക്കുന്ന ഒരു സോളിഡാരിറ്റിയുടെ ഭാഗമായിട്ടാണ് ഈ ഒരു സിമ്പൽ അവർ ആകാശത്ത് വരച്ചിട്ടത്. ബംഗ്ലാദേശ് അടുത്ത കോമഡിയുമായിട്ട് വന്നിരിക്കുകയാണ്. ബംഗ്ലാദേശ് USA അടുത്ത് പോയിട്ട് F-16 flight വേണമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് 1999 ഇത് ഒരു തവണ ഇവർ ചോദിച്ചതാണ് US-ന്റെ അടുത്ത് ഇതേ സംഭവം. അപ്പൊ US പറഞ്ഞത് നിരുപാധികം നിരസിക്കുകയാണ് ചെയ്തത്. ഇപ്പൊ 2024 വീണ്ടും ഇതേ റിക്വസ്റ്റ് ആയിട്ട് പോയിട്ടുണ്ട്, ഞങ്ങൾക്ക് F-16 വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇവരുടെ വിചാരം ഏതാണ്ട് അമേരിക്ക പെട്ടെന്ന് തന്നെ ഇവർക്ക് F-16 കൊടുത്ത് ഇന്ത്യക്കെതിരെ അങ്ങ് പറപ്പിക്കും എന്നാണ് അവരുടെ വിചാരം. നല്ല രീതിയിലുള്ള ഷൗട്ട് സ്കോൾഡിംഗ് ആണ് കിട്ടിയത്. അപ്പൊ എന്തായാലും പണി മേടിച്ച് വീട്ടിൽ വന്നിരിപ്പുണ്ട്. ഒരു സിംഗിൾ പീസ് ഇല്ല, ഒരു ചിറകിന്റെ ഭാഗം പോലും തരില്ല എന്ന് പറഞ്ഞയച്ചു. പല വിദഗ്ധരും പറഞ്ഞിരിക്കുന്നത് ഈ HTS ഗ്രൂപ്പിനെ കുറിച്ച്, സിറിയയിലെ ഇപ്പോഴത്തെ HTS ആ ഗ്രൂപ്പിനെ കുറിച്ച് പലരും പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ആട്ടിൻതോലിട്ട ചെന്നായയാണ് ഈ ഒരു ടീം. ഇപ്പൊ സിറിയയിൽ ഭരിക്കാൻ കയറിയിരിക്കുന്ന ആൾക്കാർ ആട്ടിൻതോലിട്ട ചെന്നായയാണ് പറയാതെ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. അത് കൃത്യമായിട്ട് ഇംഗ്ലീഷിൽ അങ്ങനെ തന്നെയാണ് എഴുതിയിരിക്കുന്നത്. ആ സ്റ്റേറ്റ്മെന്റ് ആണ് ഞാൻ ഇവിടെ വെച്ചിരിക്കുന്നത്. ഇത് പല വിദഗ്ധരും അവരെക്കുറിച്ച് അറിയാവുന്ന ആൾക്കാർ പറയുന്ന കാര്യങ്ങളാണ് ഈ ഒരു വിഷയം. ഇത് ഇസ്രായേലിന് കൃത്യമായിട്ട് അറിയാം. ഇസ്രായേലിന് മാത്രമല്ല, അതിനെ ചുറ്റിപ്പറ്റിയിരിക്കുന്ന എല്ലാ രാജ്യങ്ങൾക്കും ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയാവുന്ന കാര്യമാണ്. ഇതൊക്കെ പല അറബ് രാജ്യങ്ങളും ഇവരെ ഒതുക്കി തന്നെയാണ് വെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെയാണല്ലോ അവരവിടെ ഒരു ടെന്റ് അടിച്ച് അവിടെ ഒതുങ്ങിക്കൂടി സിറിയയുടെയും ഇറാഖിന്റെ ഇടയിൽ കഴിയാനുള്ള കാരണം. അവർക്ക് വേറെ എവിടെയെങ്കിലും അങ്ങനെ പെട്ടെന്നൊന്നും കയറി പോകാനൊന്നും പറ്റത്തില്ല. അപ്പൊ ആ രീതിയിൽ കൃത്യമായിട്ട് ഇത് പലർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ എന്നാലും വെയിറ്റ് ആൻഡ് സി. ഈ ഒരു സിറിയയിലെ പുതിയ ഈ വിമതർ ഇന്നലെ ചൈനയിൽ ഞങ്ങൾ പോയിട്ട് അവിടെ ഉയ്ഗൂർ മുസ്ലിംസിന് വേണ്ടി സപ്പോർട്ട് ചെയ്തിട്ട് ഞങ്ങൾ ചൈനയെ അറ്റാക്ക് ചെയ്യും എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ അവരിപ്പം വന്നിരിക്കുന്ന ഒരു വീരവാദത്തിൽ അങ്ങ് പറയുന്നതാണ്. പക്ഷെ ഇതിൽ യഥാർത്ഥ കാര്യത്തിൽ ഞാൻ പറഞ്ഞുതരാം. അവര് ഇൻഫാക്ട് സിറിയയിൽ ആ ഒരു അസാദിന്റെ റെജീമിനെ വീഴ്ത്താൻ വേണ്ടി തന്നെ ഇസ്രയേൽ അവർക്ക് 6 സ്ഥലങ്ങളിൽ സ്ട്രാറ്റജിക് ആയിട്ട് അറ്റാക്ക് ചെയ്ത് കൊടുക്കേണ്ടി വന്നു. 6 സ്ഥലങ്ങളിൽ ഇസ്രയേൽ അടിച്ച് അറ്റാക്ക് ചെയ്ത് കൊടുത്തിട്ടാണ് ഇവര് പോയി അറ്റാക്ക് ചെയ്തത്. ഇതുകൂടാതെ ഹിസ്ബുള്ളയെ ലെബനാനിൽ വെച്ചിട്ട് താറുമാറായിട്ട് അടിച്ച് ഒതുക്കിയതിനു ശേഷമാണ് ഇവര് ഉറപ്പുവരുത്തിയിട്ടാണ് നമുക്കിനി ഒന്നും വരാനില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇവര് ഭയങ്കര ധീരത കാണിച്ചുകൊണ്ട് ആ സിറ്റിയിലൂടെ നടന്നുപോയി അലപ്പോ ഉൾപ്പെടെയുള്ള ഡമാസ്കസ് വരെ ഇവർ നടന്നു ചെന്ന് ഇവർ പിടിച്ചത്. അല്ലാതെ ഇവരുടെ കയ്യിലുള്ള മിടുക്ക് കൊണ്ടോ അല്ലെങ്കിൽ ഇവരുടെ ഒരു കപ്പാസിറ്റി കൊണ്ടോ ഇവരുടെ ഓൺ കപ്പാസിറ്റി കൊണ്ടോ ഒന്നല്ല ഇവർ ഈ ഒരു റെജീമിനെ പിടിച്ചത്. അതും ഈ ഒരു ഭീഷണി മുഴക്കി അസാദിനെ നമ്മൾ വധിക്കുമില്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യും എന്നുള്ള രീതിയിൽ പേടിപ്പിച്ച് അയാളെ അവിടെ നിന്ന് നാട് കടത്തി ആ രീതിയിലാണ് ഇവർ. കാരണം അയാൾ ഈ തലപ്പത്തുള്ള ഈ HTSന്റെ തലപ്പത്തുള്ള ആളും അറിഞ്ഞിരുന്നു അസാദിന് പോകുന്നുള്ളത്. ഒന്നെങ്കിൽ നിങ്ങൾ വിട്ടോ, ഞങ്ങൾ എന്തായാലും വരുന്നു എന്നുള്ളത് ഉറപ്പിച്ച് പറഞ്ഞിട്ടാണ്. അപ്പൊ അയാൾ അസാദിന്റെ ടീം എന്ന് പറഞ്ഞാൽ ഓൾറെഡി തളർന്നിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പൊ അതുകൊണ്ട് അവിടെ ഒരു സപ്പോർട്ടും കിട്ടാനില്ല. കാരണം ഇസ്രയേൽ ഇപ്പുറത്തെ സൈഡിൽ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ നിൽപ്പുണ്ട്. അപ്പൊ അതുകൊണ്ട് അവർക്ക് ഇതിനെ എതിർത്ത് ഇപ്പൊ വരാൻ പറ്റത്തില്ല. ഇപ്പൊ അസാദ് ഇറങ്ങിയാൽ തന്നെയും ഇസ്രയേൽ ഒരു സൈഡിൽ ചെന്ന് അടിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അപ്പൊ ആ ഒരു രീതിയിലാണ് ഇവര് ഈ ഒരു വിക്ടറി കരസ്ഥമാക്കിയത്. അല്ലാതെ ഇവര് എന്തോ സ്വന്തമായിട്ട് എന്തോ സാധിച്ചു എന്നുള്ള നിലയിലാണ് ഇവർ ഇങ്ങനെ വളരെ പിന്നെ പവർഫുൾ ആയിട്ട് വന്ന് സംസാരിക്കുന്നത്. സംസാരം മാത്രമേ ഉള്ളൂ, വേറെ ഒരു പരിപാടി ഇല്ല എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ചൈനയല്ല, ഇവര് ഒരു സ്ഥലത്തും പോകാൻ പോകുന്നില്ല. ഇവർ ആ സിറിയയിൽ മാത്രമേ ഇരുന്ന് ഭരിക്കാനേ പറ്റുള്ളൂ. അത് നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ടീം വന്നു കഴിഞ്ഞാൽ ഇവരെ തന്നെ മറിച്ചിടും, അത് ഉറപ്പാണ്. ഏത് ചെന്നായി ആണെങ്കിലും ശരി, ഏത് ആട്ടിൻകുട്ടിയാണെങ്കിലും ശരി, അത് നടക്കേണ്ടത് കൃത്യമായിട്ട് നടക്കുക തന്നെ ചെയ്യും. റഷ്യ ഏതാണ്ട് ഇന്ത്യക്കുള്ളിൽ $2 ബില്യൺ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. അത് ടെക്നോളജി ട്രാൻസ്ഫറുമായിട്ട് ബന്ധപ്പെട്ട് പല മേഖലകളിൽ, പ്രത്യേകിച്ച് ഡിഫൻസ് സെക്ടർ മേഖലകളിൽ ടെക്നോളജി ട്രാൻസ്ഫറുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് ആണ് നടത്തുന്നത്. അത് ഇന്ത്യക്കുള്ളിൽ തന്നെ മാനുഫാക്ചറിങ് ചെയ്യുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ഇൻവെസ്റ്റ്മെന്റ്. അപ്പം ഇന്ത്യയിൽ കുറെ നാൾ കൊണ്ടേ കുറച്ച് സ്റ്റേബിൾ ആയിട്ടുള്ള റിട്ടേൺസ് ആണ് കിട്ടുന്നത് എല്ലാവർക്കും. അതായത് ഒരുപാട് കൂടുതലുമല്ല ഒരുപാട് കുറവുമല്ലാത്ത ഒരു ആവറേജ് ലെവലിലുള്ള ബേസിക് ആയിട്ട് കിട്ടാനുള്ള ഇൻട്രസ്റ്റ് റേറ്റ് മിനിമം ഒരു 6-നും 8-നും ഇടയ്ക്ക് ഇൻട്രസ്റ്റ് റേറ്റ് ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്കാർ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് പൊതുവെ അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മളെ വേൾഡിലെ പല ഇൻവെസ്റ്റിംഗ് കമ്പനികളും റിലയബിൾ റിട്ടേൺസ് കിട്ടുന്ന ഒരു ഇൻവെസ്റ്റ്മെന്റ് ഇന്ത്യയാണെന്നുള്ള രീതിയിൽ സ്ഥാപിച്ച് തന്നെ പല റിപ്പോർട്ടുകളും പുറത്തിറങ്ങുന്നത്. JP Morgan ഉൾപ്പെടെയുള്ള കമ്പനികൾ നമ്മളെ സർട്ടിഫൈ ചെയ്യുന്നതും അതേ ഒരു നിലയിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് സേഫ് ആയിട്ട് റിട്ടേൺസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അവർ ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നതാണ് റഷ്യയുടെ സൈഡിൽ നിന്ന് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇനി അടുത്തൊരു ബമ്പർ ന്യൂസ് പറയാം. ഈ ബമ്പർ ന്യൂസ് എന്ന് പറഞ്ഞാൽ ഇത് ഒരു സൈഡിൽ ദുഃഖകരമാണ്. അതായത് പാകിസ്ഥാനിന് കിട്ടാൻ വേണ്ടിയിരുന്ന ഒരു 500 മില്യന്റെ ഒരു ലോൺ വേൾഡ് ബാങ്ക് റദ്ദാക്കിയിരിക്കുകയാണ്. കാരണം വേറെ ഒന്നുമില്ല, അതിനുള്ള ക്രെഡിബിലിറ്റി ഇപ്പൊ ഇല്ല. നമ്മൾ അത് അനലൈസ് ചെയ്തിരുന്ന സമയത്ത് ഉണ്ടായിരുന്ന ഒരു കപ്പാസിറ്റി അല്ല ഇപ്പൊ പാകിസ്ഥാനുള്ളത്. അതായത് എനർജി, ക്ലീൻ എനർജി റീപ്രൊഡ്യൂസ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു മേഖലയിലുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ലോൺ വേൾഡ് ബാങ്ക് കൊടുക്കാന്ന് പറഞ്ഞിരുന്നത്. ഇതിനെ ചൊല്ലി പല പദ്ധതികളും അവിടെ ഷഹബാസ് ഷെരീഫ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാണ്, ലോൺ ഇപ്പൊ ക്യാൻസലായി. ഇപ്പൊ അഥവാ ഇപ്പം അപ്പൊ ഈ ഒരു ക്ലീൻ എനർജി പ്രോജക്റ്റിലേക്ക് ഈ ഒരു ലോണിനെ ബന്ധിപ്പിച്ചുകൊണ്ട് അവിടെ പൈസ മുടക്കിയ കുറച്ച് ആൾക്കാരുണ്ട്. അതും ചില ബാങ്കുകൾ അതിനകത്ത് ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ആ ബാങ്കുകളെല്ലാം ഇപ്പൊ ബാങ്ക്രപ്സി ആയിട്ട് പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ വീണ്ടും പാകിസ്ഥാൻ ഒരു അതല പാതാളത്തിലേക്ക് ഇറങ്ങിപ്പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഈ ഒരു അവസ്ഥ, ഈ ഒരു ഗതികേട് ആർക്കും വരരുതെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. കാരണം ആ രീതിയിലാണ് പാകിസ്ഥാന്റെ അവസ്ഥ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. Thank you so much.